നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ മുന്നണിയുടെ ആദ്യ റാലിക്ക് ബീഹാറിലെ പട്നയിൽ തുടക്കമായി. ലോക്സഭ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി റാലിയെ ശക്തിപ്രകടന വേദിയാക്കി മാറ്റാനാണ് ഇന്ത്യ സഖ്യത്തിന്റെ നീക്കം. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ബീഹാറിൽ റാലി നടക്കുന്നതും. രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും ഉൾപ്പെടെ നിരവധി പ്രമുഖരാണ് ഇന്ത്യ മുന്നണിയുടെ ഈ റാലിയിൽ പങ്കെടുക്കുന്നത്. Congress, R J D, Shiv Sena Uddhav Thackeray വിഭാഗം, N C P, C P M, C P I തുടങ്ങിയ ഇടതു പാർട്ടികളും Jharkhand Mukti Morcha, D M K, Aam Aadmi Party തുടങ്ങിയവരും റാലിയിൽ അണിചേരുന്നു. ബി ജെ പിക്കെതിരെ പ്രതിപക്ഷ സഖ്യം ഊട്ടിയുറപ്പിക്കുക കൂടി ലക്ഷ്യമിട്ടാണ് റാലി സംഘടിപ്പിക്കുന്നത്. മഹാസഖ്യം ഉപേക്ഷിച്ച് നിതീഷ് കുമാർ ബി ജെ പിക്കൊപ്പം ചേർന്ന സാഹചര്യത്തിൽ ജെ ഡി യുവിന് ശക്തമായ മുന്നറിയിപ്പ് നൽകുക കൂടി ബീഹാറിൽ സംഘടിപ്പിക്കുന്ന റാലിയിലൂടെ ഇന്ത്യ സഖ്യം ലക്ഷ്യമിടുന്നതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്തായാലും കോൺഗ്രസിന്റെ റാലി കണ്ട് അന്താളിച്ചിരിക്കുകയാണ് ബി ജെ പി ഇപ്പോൾ. മാത്രമല്ല, ബീഹാർ കൈവിടുമോ എന്ന ആശങ്കയും ബി ജെ പിക്കുള്ളിൽ ഉടലെടുത്തിരിക്കുന്നു. ബി ജെ പിയെ ആശങ്കയിലാഴ്ത്തിയ കോൺഗ്രസിന്റെ മഹാറാലിയുടെ വീഡിയോ ദൃശ്യങ്ങൾ ഇതാ.